സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാർച്ച് മാസത്തിൽ തിയേറ്ററുകളിൽ എത്തിയ മലയാള സിനിമകളുടെ കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവർ പ്രതിമാസ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മാർച്ച് 19-ന് ഫെബ്രുവരി മാസത്തെ ലിസ്റ്റ് പുറത്തു വന്നതിന് ശേഷം മാർച്ച് മാസത്തിലെ കണക്കുകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഈ കണക്കുകൾ പ്രകാരം മാർച്ചിൽ 15 മലയാള സിനിമകളാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇതിൽ മോഹൻലാൽ നായകനായ എമ്പുരാൻ എന്ന ചിത്രത്തിന് മാത്രമാണ് കാര്യമായ സാമ്പത്തിക നേട്ടം നേടാൻ കഴിഞ്ഞത്. 175 കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം റിലീസ് ചെയ്ത് ആദ്യത്തെ 5 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിന്നും മാത്രം നേടിയത് 24.6 കോടി രൂപയാണ്. മാർച്ച് മാസത്തിൽ റിലീസ് ചെയ്ത 5 സിനിമകൾ ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. എമ്പുരാൻ കൂടാതെ അഭിലാഷം, വടക്കൻ, പരിവാർ, ഔസേപ്പിന്റെ ഒസ്യത്ത് എന്നിവയാണ് അവ. മാർച്ച് 29-ന് റിലീസ് ചെയ്ത അഭിലാഷം 3 ദിവസത്തിനുള്ളിൽ 15 ലക്ഷം രൂപ ഷെയർ നേടി. വടക്കൻ 20 ലക്ഷം രൂപയും പരിവാർ 26 ലക്ഷം രൂപയും ഔസേപ്പിന്റെ ഒസ്യത്ത് 45 ലക്ഷം രൂപയും ഷെയർ നേടിയിട്ടുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നുള്ള കളക്ഷൻ ഷെയർ മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കളക്ഷനോ വിദേശ മാർക്കറ്റുകളിൽ നിന്നുള്ള വരുമാനമോ OTT, satellite തുടങ്ങിയ മറ്റു റൈറ്റുകളിൽ നിന്നുള്ള വരുമാനമോ ഈ കണക്കുകളിൽ ഉൾപ്പെടുന്നില്ല എന്ന് സംഘടന പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എമ്പുരാന്റെ യഥാർത്ഥ ബജറ്റിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷണൽ അഭിമുഖത്തിൽ പൃഥ്വിരാജും മോഹൻലാലും ഇതിന്റെ ബജറ്റ് 150 കോടി രൂപയിൽ താഴെയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ ഗോകുലം ഗോപാലൻ ഇത് 180 കോടി രൂപയാണെന്നും ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ചിത്രത്തിന്റെ യഥാർത്ഥ ബജറ്റ് എത്രയാണെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല.